ഇവിടെ ഈ പ്ലംസ് പറിക്കാൻ ആളിനെ എടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് വരാം.
അതേ കൂട്ടുകാരെ, ജർമ്മനിയിൽ ഇപ്പോൾ ചെറിയുടെ സീസണാണ്. ചൊറിയുടെ സീസണല്ല കേട്ടോ, ചെറിപ്പഴമില്ലേ അതിൻ്റെ സീസണാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജർമ്മനിയിൽ ദ്രേസനിൽ ഫ്രൈറ്റാളിലാണ്. അപ്പോൾ അവിടുത്തെ മനോഹരമായ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് ചെറിപ്പഴം പറിക്കാൻ പോയാലോ? വാ, നമുക്കൊരുമിച്ച് തന്നെ പോയി കുറച്ച് ചെറിപ്പഴമൊക്കെ പറിച്ച് കഴിച്ച് കുറച്ച് പറിച്ച് നമുക്ക് വീട്ടിലും കൊണ്ടുപോകാം. എല്ലാവരും വന്നോ, നമുക്ക് ഒരുമിച്ച് ചേർന്നിട്ട് ചെറിപ്പഴം പറിക്കാം. വീഡിയോയിൽ എത്രത്തോളം മനോഹരമാണ് ഈ കാഴ്ചകളെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ കണ്ണുകൊണ്ട് കാണാൻ സൂപ്പറാട്ടോ. ഒരവസരമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് വരണം കേട്ടോ. പിന്നെ കൂട്ടുകാരെ, ഈ അടുത്ത് ഞാൻ ഫേസ്ബുക്കിലൊരു വാർത്ത കണ്ടു. വാർത്ത അല്ല, ഒരു പരസ്യം പോലെ, ജർമ്മനിയിൽ Free ആയിട്ട് വീടുകൾ നൽകുന്നു എന്ന്. സത്യത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിന് പോലും അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ടാകത്തില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലിരിക്കുന്ന ചില വിദഗ്ധന്മാർ ഈ വാർത്ത കൊടുക്കുന്നു എന്നുള്ളത് എനിക്കിപ്പോഴും ആലോചിച്ചിട്ടൊരു രക്ഷയില്ല. ഇതൊന്നും കേട്ടിട്ട് നിങ്ങളാരും അതിൽ പെട്ടുപോകരുതേ കൂട്ടുകാരെ. ചെറിയ ചുവന്ന ലൈറ്റുകൾ കത്തിച്ചിട്ടതുപോലെ ഒരു മരം നിറയെ കായ്ച്ചു കിടപ്പുണ്ട് കേട്ടോ ഈ ചെറിപ്പഴങ്ങൾ. കാണാൻ നല്ല ഭംഗിയാണ്. കഴിഞ്ഞ വർഷവും ഞാൻ ഇതുപോലെ ഇവിടെ വന്ന് ഈ ചെറിപ്പഴം പറിച്ച് കഴിച്ചിട്ടുണ്ട്. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ദാ നോക്കിയേ, ആദ്യം തന്നെ നമുക്കതൊന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് കഴിച്ച് നോക്കാം. കണ്ടില്ലേ? ഓഹ്, നല്ല മധുരമുണ്ട് കേട്ടോ. ഇത് ശരിക്കും നല്ല മധുരമുള്ള ചെറിയാണ്. ഇനി മധുരമില്ലാത്ത പുളിയുള്ള ടൈപ്പ് ചെറിപ്പഴവുമുണ്ട്. ആ പുളിയുള്ളതാണ് സാധാരണയായിട്ട് ജാം ഉണ്ടാക്കാനായിട്ട് അവർ ഉപയോഗിക്കുന്നത്. ഒരു ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇതുപോലെ fruits എല്ലാം പറിച്ചെടുക്കുന്നത്. ഇതവർക്കൊരു വിനോദം കൂടിയാണ് കേട്ടോ. ഇതിന് ശേഷം ഈ പറിച്ചെടുത്ത fruits എല്ലാം കൂടി ചേർത്തിട്ട് ഇവർ ജാമൊക്കെ തയ്യാറാക്കും. അപ്പോൾ കുട്ടികളെ കൂടി അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അവരിതെല്ലാം ചെയ്യുന്നത്. ജാമെല്ലാം തയ്യാറാക്കി ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ കൊടുക്കും. ഒപ്പം തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ളത് ഇവരും കളക്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ അവരുടെ അടുത്ത വർഷത്തേക്കുള്ളത് അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷത്തേക്കുള്ളത് ഇവർ ഓൾറെഡി തയ്യാറാക്കി ഇതിൽ നിന്ന് വയ്ക്കും. ചെറിപ്പഴം ശേഖരിക്കാനായിട്ടുള്ള ബക്കറ്റൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റിലേക്ക് നമുക്ക് കുറേ പറിച്ചെടുക്കാം. എന്നിട്ട് ആ കുട്ടയിലോട്ട് കൊണ്ട് തട്ടാം. ഞാനിത് ഒത്തിരി പറിച്ച് കഴിച്ചു കേട്ടോ, നല്ല മധുരമാണ്. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് പറയരുത് ഞാനിത് പറിച്ചിങ്ങനെ കഴിക്കാൻ മാത്രമായിട്ടാണോ പോയതെന്നല്ല കേട്ടോ.
Guck mal hier drunter. Mach mal von hier unten ein Foto nach Oben.
Reinsetzen und zum Transportieren dann zu jemandem in eine Plastiktüte.
Max, hi.
Ja. So, hier passen bestimmt zwei rein.
Da schmeißen wir die ganze Schellgurken runter.
Nein, mein Eimer ist kurz.
കേട്ടോ,
അതാ കണ്ടില്ലേ, എൻ്റെ ചേട്ടനും തിരക്കിലാണ് fruits പറിക്കുന്നതിൻ്റെ.
എല്ലാവരും തിരക്കിലാണ്.
പുള്ളിക്കാരന് ഈ വീഡിയോസിൽ വരാനൊന്നും അധികം താല്പര്യമില്ലാത്ത ആളാണ്.
Fahrt ihr heute noch nach Dorf rein oder was? Fein mit? Nee, ich nehm, ich pflück die am Montag.
ഇവിടെ ഈ പ്ലംസ് പറിക്കാൻ ആളിനെ എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വരാം.
പക്ഷെ ഞാൻ പറഞ്ഞത് പ്ലം എന്നല്ലേ, പ്ലം അല്ല ചെറിയാണ് കേട്ടോ. ആവേശം മൂത്തപ്പോൾ പ്ലമ്മും ചെറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോവുകയാണ്. ഈ ചെറി കഴിച്ച് എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. അത്രത്തോളം ഞാൻ ഈ ചെറി കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചാറ് പേര് കൂടി ചേർന്നിട്ടേ കുറേ ചെറിപ്പഴം പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഇന്ന് ഇരുപത്തി ഒൻപത് ഡിഗ്രിയാണ് ഇന്നത്തെ ചൂട്. അപ്പോൾ ഇനിയുണ്ട് ധാരാളം ചെറിപ്പഴം ഇതിനകത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതവർ കുറേശ്ശെ കുറേശ്ശെ അവർ സമയം കിട്ടുന്നതിനനുസരിച്ച് പറിക്കും. അതാ നോക്കിയേ, കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടോ. ഇത്ര മാത്രമല്ല കേട്ടോ, ഇനിയുമുണ്ട്.
Ja, da tut alles
ഇതാ ഈ കായ്ച്ചു നിൽക്കുന്നത് പീച്ചാണ്. അതൊന്നും പാകമായിട്ടില്ല, ഇനിയും ഒരു മാസത്തോളം എടുക്കും അത് പാകമായി വരാനായിട്ട്. ഇത് കൂടാതെ പിന്നെ ഇതാ ഇവിടെയുള്ളത് ആപ്പിൾ മരങ്ങളാണ് കേട്ടോ. അതും പാകമായിട്ടില്ല, ഇനിയും ഒരു മാസം കൂടി എന്തായാലും എടുക്കും ഈ ആപ്പിളെല്ലാം ഒന്ന് പാകമായി വരാനായിട്ട്. ഈ ആപ്പിളും അതുപോലെ തന്നെ പീച്ചും ഒക്കെ പാകമാകുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഇങ്ങോട്ട് വരിക എന്നുള്ളതൊരു വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഞങ്ങൾ താമസിക്കുന്നത് ബെർലിനിലാണ് കേട്ടോ. ഇപ്പം ഞങ്ങളിവിടെ ഒരു ബെയർഡിഗുങ്, അതായത് ഒരു ശവസംസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ കളക്ട് ചെയ്തെടുത്ത fruits കണ്ടില്ലേ, ഇത്രത്തോളം ചെറിപ്പഴങ്ങളാണ് ഞങ്ങൾ കളക്ട് ചെയ്തെടുത്തത്.
Ja.
ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അത്രത്തോളം മധുരമാണ്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. യാതൊരുവിധ വളങ്ങളോ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല.
Genau. Ja, schade.
ഇപ്പോൾ ഇവിടെ സമയം ഏഴ് മണിയായിട്ടുണ്ട്. ഇപ്പോഴും സൂര്യൻ പോയിട്ടില്ല. ഈ സമ്മർ ആകുമ്പോഴത്തേക്ക് എട്ട് എട്ടര ആയാലും സൂര്യൻ ഇവിടെ നിന്ന് അസ്തമിക്കാറില്ല കേട്ടോ. അതാണ് ഇവിടെ സമ്മർ ആകുമ്പോഴുള്ളൊരു പ്രത്യേകത. വിൻ്റർ ആകുമ്പോഴത്തേക്ക് നാല് മണിയാകുമ്പോഴേ ഇവിടെ ഇരുട്ടാവുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാരെ ഫോളോ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.